ഒരു ഫോൺ വിളിച്ചുകൊണ്ടാണ് ട്രെയിൻ പാളത്തിലൂടെ നടന്നതെന്ന് പറയുന്നത്. അത് ആ ഫോൺ ആരാണ് വിളിച്ചതെന്ന് കണ്ടെത്തുക.
കണ്ടെത്തി. അത് സുകാന്ത് തന്നെയാണ് വിളിച്ചത്.
ഇയാൾക്കെതിരെ I B എന്തെങ്കിലും നടപടി എടുത്തു?
I B തൽക്കാലം ജോലിയിൽ നിന്ന്.
എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി ചെയ്തിരുന്ന I B ഓഫീസറായ മേഘ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പറയുന്ന കാമുകനായിട്ടുള്ള വ്യക്തിക്ക് വീണ്ടും വേറെ റിലേഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതിനെ തുടർന്നുള്ള ഒരു കാര്യമാണെന്നുള്ള വിഷയം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കാമുകനായിട്ടുള്ള വ്യക്തി ആരാ, എന്താ, എവിടെയുള്ള അവന്റെ ഫോട്ടോ അടക്കം വിടണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും ഞാൻ അവന്റെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കാം, അതുപോലെ അവന്റെ ഡീറ്റെയിൽസും പറയാം. അതിനു മുന്നേ ഇവൻ ഈ മേഘയുടെ കയ്യിൽ നിന്നും ശമ്പളം അടക്കം, അതായത് പൈസ അടക്കം വാങ്ങി ഇവൻ മുങ്ങിയിട്ടുള്ള കാര്യങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. നിലവിൽ മേഘയുടെ അച്ഛൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതടക്കം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അതുപോലെ ആരാണ് ഈ നാറി എന്നടക്കം നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. എന്തായാലും നമുക്ക് ആദ്യം വീഡിയോ കണ്ടു നോക്കാം.
മേഘയുടെ സുഹൃത്തായ മലപ്പുറം എടപ്പാൾ സ്വദേശിയായ സുകാന്ത് പി സുരേഷിനെതിരെയാണ് കുടുംബം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. മേഘയുടെ ശമ്പളം മുഴുവൻ ഈ സുകാന്ത് എന്ന സുഹൃത്ത് വാങ്ങിയെടുക്കുകയായിരുന്നു. മേഘയുടെ മരണശേഷം അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ബാലൻസ് ഇല്ലായിരുന്നു. ശമ്പളം ലഭിച്ച, അതായത് അമ്പതിനായിരം രൂപ ശമ്പളം ലഭിച്ചിരുന്നതാണ്. എന്നാൽ കൂടുതൽ പണമൊന്നും അക്കൗണ്ടിൽ കാണുന്നില്ല. മാത്രമല്ല ഇയാളുടെ അക്കൗണ്ടിലേക്ക് പണം പോയതായിട്ടുള്ള വിവരമാണിപ്പോൾ പിതാവിനും ബന്ധുക്കൾക്കുമൊക്കെ ലഭിച്ചിരിക്കുന്നത്.
ഈ കാമുകനായിട്ടുള്ള ഈ വ്യക്തിയുടെ അക്കൗണ്ടിലേക്കാണ് മേഘ പൈസ അവസാനമായി അയച്ചു കൊടുത്തിട്ടുള്ളത് അടക്കം തെളിവ് പുറത്തു വരികയാണ്. അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. സി ഇവിടെ മേഘ എന്ന പെൺകുട്ടിയെ അവൻ മനഃപൂർവ്വം ചതിക്കുകയായിരുന്നു. അതുപോലെ ഇവൻ ഒരു കാമുകി മാത്രമല്ല, പല കാമുകികാരും ഉണ്ടായിരുന്നു. ഓരോ പെൺപിള്ളേരുടെ കയ്യിൽ നിന്നും ഇതുപോലെ ഇവൻ പൈസ തട്ടുന്നുണ്ടോ എന്നുള്ളത് അടക്കം ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അവൻ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആരുടെയൊക്കെ അക്കൗണ്ടിൽ നിന്നും അവന്റെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുണ്ട് എന്തൊക്കെയാണെന്ന് വളരെയധികം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇതുപോലത്തെ നാറികളെ ഒരു രീതിയിലും വെറുതെ വിടരുത്. ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളെ ജെന്യൂനായിട്ട് സ്നേഹിക്കാൻ പഠിക്കണം. അവളുടെ പൈസയ്ക്ക് വേണ്ടിയിട്ട്, അവളുടെ ശരീരത്തിന് വേണ്ടിയിട്ട് മാത്രം ആകരുത് സ്നേഹം എന്ന് പറയുന്ന സാധനം. ഒരിക്കലും വിശ്വാസ വഞ്ചന കാണിക്കരുത്. ഇവിടെ മേഘയോട് ഈ നാറ് കാണിച്ച വിശ്വാസ വഞ്ചന ആയിരിക്കണം ഒരു പക്ഷേ മേഘ ഇങ്ങനെ കടുംകൈ ചെയ്ത. അതുപോലെ എനിക്ക് പേഴ്സണലി തോന്നുന്നു മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ മേഘയ്ക്കും ഈ വ്യക്തിക്കും അറിയാമെന്നുള്ളതൊക്കെ ആയിരിക്കും. ചിലപ്പോൾ നടക്കാൻ പാടില്ലാത്ത പലതും നടന്നിട്ടുണ്ടാവാം. അതൊക്കെ മനസ്സിൽ ഒരു റിഗ്രറ്റ് ഫീലായിട്ടും കാര്യങ്ങളായിട്ടും മേഘയ്ക്കുള്ളിലേക്ക് എന്തെങ്കിലും വിഷമം തോന്നിയതായിരിക്കാം ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യാനുണ്ടായ റീസൺ. ട്രെയിൻ പാളത്തിൽ കയറി കിടക്കുക, അതും സ്വന്തം ജീവൻ ഒടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു നിസ്സാര സംഭവമല്ല. സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് അത്രയും ചെയ്യാൻ സാധിക്കത്തില്ല. മാനസികമായി അത്രയും തളർന്ന് അത്രയും പിടിമുറുക്കത്തിലായാൽ മാത്രമേ ഇങ്ങനത്തെ കടുംകൈകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. മേഘ കടന്നുപോയ മാനസികാവസ്ഥ നമുക്ക് എത്ര പറഞ്ഞാലും ചിലപ്പോൾ ചിന്തിച്ചാൽ മനസ്സിലാവത്തില്ല. എന്നാലും ഞാൻ ഇപ്പോഴും പറയുന്നു, മേഘ ചെയ്തത് തെറ്റാണ്, മണ്ടത്തരമാണ്. ഇതുപോലത്തെ ഒരു നാറിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ ഒടുക്കി കളയുക എന്ന് പറയുന്നത് വളരെ വളരെ പുച്ഛമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനത്തെയൊക്കെ നാറിക്ക് വേണ്ടി താൻ സ്നേഹിക്കുന്നു, പക്ഷെ തന്നെ സ്നേഹിക്കാത്ത ഒരു ആളിന് വേണ്ടിയിട്ട് താൻ എന്തിനാ ജീവൻ ഒടുക്കിയതെന്ന ഒരു ചോദ്യമാണ് എനിക്കിപ്പോഴും നിലനിന്ന് പോകുന്നത്. ഒരിക്കലും ഞാൻ ഇങ്ങനത്തെ കടുങ്കൈകൾ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മുടെ എൻഡെന്ന് പറയുന്നത് പ്രേമോ പ്രണയമോ വിവാഹമോ ഒന്നുമല്ല. നമുക്ക് ജീവിതം പല ലക്ഷ്യങ്ങളും നേടണം എന്നതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അല്ലാണ്ട് പ്രേമം, വിവാഹം, അങ്ങനത്തെ ഒരു ജീവിതം അത് മാത്രം ആയി ഒതുങ്ങിക്കൂടരുത്. ഒരു പ്രണയബന്ധം തകർന്നു പോയാൽ അല്ലെങ്കിൽ വിവാഹബന്ധം തകർന്നു പോയാൽ സ്വയം ജീവൻ ഒടുക്കേണ്ടതല്ല നമ്മുടെ ജീവിതം എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇത്തരം കടുങ്കൈ ചെയ്ത് ഇത്തരം വിഡ്ഢിത്തരങ്ങൾ ചെയ്യും മുന്നേ നമ്മൾ ആദ്യം നമ്മുടെ മാതാപിതാക്കളെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി മാതാപിതാക്കൾ ആരും നമുക്ക് സപ്പോർട്ടിന് ഒന്നിനും ആരുമില്ലെങ്കിലും നമ്മൾ ആർക്കും വേണ്ടി തിരിഞ്ഞു നോക്കണ്ട. നമുക്ക് സ്വയമേ നമുക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക. ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. ആ ജീവിതം ഇങ്ങനെ എന്തെങ്കിലും മണ്ടത്തരം ചെയ്ത് തീർക്കേണ്ടതല്ല. ജീവിച്ച് കാണിക്കണം, അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കണം. നല്ലൊരു കുടുംബത്തിലുള്ള കുട്ടിയാണ് ഈ മേഘ എന്ന് പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും ഗവൺമെന്റ് ജോലിയും നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ള കുട്ടിയാണ്. സ്വന്തമായിട്ടൊരു ജോലിയും, അതും ഈ ഇരുപത്തഞ്ചാം വയസ്സിൽ. എന്നിട്ട് ഇങ്ങനെ ഒരു കടുങ്കൈ മണ്ടത്തരം ചെയ്തതിൽ ഒരിക്കലും ഞാൻ മേഘയെ സപ്പോർട്ട് ചെയ്യത്തില്ല. എന്നാൽ ഇതിന് കാരണക്കാരനായ ഈ നാറിയെ വെറുതെ വിടാനും പാടില്ല. ഒരേ സമയം രണ്ട് വെള്ളം വലി, അതുപോലെ പൈസ തട്ടിയെടുക്കൽ, ഇതൊക്കെ കൂടി ചെയ്യുന്ന ഒരു നാറിയായിട്ടാണ് ഇവനെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും മേഘയുടെ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു.
കിട്ടിയ, അതായത് വിശ്വസിക്കാൻ പറ്റുന്നത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും അവസാനം നമ്മളെടുത്ത ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ഇവൻ്റെ അക്കൗണ്ട്, ഇവൻ്റെ പേരുണ്ട്. ആ അക്കൗണ്ടിലേക്ക് പൈസ പോയിട്ടുള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ആരാണ് എടപ്പാൾ സ്വദേശിയായ
എടപ്പാൾ സ്വദേശിയായ സുകാന്ത് സുരേഷ്.
ഈ മേഘയുടെ ശമ്പളം അങ്ങോട്ട് ഫോർവേഡ് ചെയ്യണം.
ഫോർവേഡ്, അതായത് അവസാനത്തെ പത്ത് മാ പത്താം മാസം ഒക്ടോബർ മുതൽ അങ്ങോട്ട് ഫുള്ളായിട്ട് മേയുടെ അക്കൗണ്ടിൽ വരും, തിരിച്ച് അവൻ്റെ അക്കൗണ്ടിലേക്ക് പോകും. അതുവരെ കുറേശ്ശെ നമ്മൾ കടം മേടിക്കുന്ന പോലെ കുറേശ്ശെ മേടിക്കും, തിരിച്ചു കൊടുക്കും. ആ രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്.
അങ്ങനെ ആയിക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടല്ലോ.
അത് കൂട്ടുകാർ പറഞ്ഞത് അവർക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഊണ് കഴിക്കാൻ വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, എൻ്റെ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ അവസ്ഥ വരെ എത്തിയത്.
അത് സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞല്ലേ? അവർ വേറെന്താ പറഞ്ഞു?
അതെ, അവരുടെ അവർ വിളിച്ചവർ തന്നെയാണ് പറഞ്ഞത്.
അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളെ അറിയിച്ചിരുന്നു അങ്ങനെ
ഇല്ല ഇല്ല, നമ്മളെ ആരും അറിയിച്ചിട്ടില്ല,
സാമ്പത്തികം ഇല്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല പറഞ്ഞിട്ടൊന്നുമില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇത്രയും ശമ്പളം ഉണ്ടെങ്കിൽ സാമ്പത്തികമെന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കില്ലേ എവിടെ പോയെന്ന്. പക്ഷേ അവർക്ക് ചിലവിന് ഇത് വേണം, നൂറ് ഇത് വണ്ടിക്കൂലി വേണമെന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കും. സാധനങ്ങൾ വേണമെന്ന് പറയുമ്പോൾ ഞാൻ പോയി മേടിച്ചു കൊടുക്കും. അപ്പോൾ സാധനം മേടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പൈസ ഇല്ലെന്ന് വിചാരത്തിലല്ലല്ലോ, നമ്മൾ പോകുന്നു, കൊടു മേടിച്ചു കൊടുക്കുന്നു, പോരുന്നു. ഇവിടെ വരുമ്പോൾ വണ്ടിക്കൂലി സാധാരണ കൊടുക്കാറുണ്ടല്ലോ, അത് അങ്ങ് കൊടുത്തു വിടും.
അമ്പതിനായിരത്തിന് മുകളിൽ സാലറി വാങ്ങുന്ന മേഘയ്ക്ക് ഒരു ഊണ് മേടിച്ച് കഴിക്കാൻ പോലും പൈസ ഇല്ലാത്ത രീതിയിലായിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്ന ശമ്പളത്തിന്റെ മുഴുവൻ എമൗണ്ടും ഈ നാറിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവൻ മാക്സിമം മേഘയെ ഊറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഒരു പക്ഷേ മാനസികാവസ്ഥ തെറ്റിയത് മേഘയുടെ ഇങ്ങനെ ആയിരിക്കണം. മേ ബി ഇത്രയും പൈസയും കാര്യങ്ങളും അവന് കൊടുത്തിട്ടും അവൻ തന്നെ ചതിക്കുകയാണെന്ന് ഉള്ള കാര്യം വാസ്തവം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് മേഘയ്ക്ക് ഒരു പക്ഷേ താങ്ങാൻ സാധിച്ചു കാണത്തില്ല. വളരെയധികം വിശ്വസിച്ചാൽ മാത്രമല്ലേ വരുന്ന സാലറി മുഴുവൻ ഉൾപ്പെടെ അവനെടുത്ത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്ക് അത്രയും വിശ്വാസമുള്ള ഒരാൾക്കല്ലേ നമ്മൾ അങ്ങനെ കൊടുക്കത്തുള്ളൂ. പക്ഷെ ആ വിശ്വാസത്തെ അവൻ മുതലാക്കുകയും ചതിക്കുകയുമാണ് അവിടെ ചെയ്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും വളരെയധികം നാറിയ പരിപാടിയാണ് മേഘ എടുത്ത് അവൻ കാണിച്ചിട്ടുള്ളത്. പൈസയും ഊറ്റി സ്വപ്നവാക്കുകളും കൊടുത്തുകൊണ്ട് ആ കുട്ടിയുടെ ജീവൻ തന്നെ അവൻ എടുത്തെന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ അധികം പരിതാപകരം. ഒരു പെൺകുട്ടികൾക്കും ഇനി ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ബാക്കി
ബർത്ത്ഡേ
അപ്പോൾ ആ ബർത്ത്ഡേ അവളുടെ ഡിസംബർ ഒമ്പതിന് അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേ കൂട്ടുകാരറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ലഡു മേടിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് എൻ്റെ ഈ പൈസയില്ല, അതുകൊണ്ട് ഞാൻ മേടിച്ചു തരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് കൂട്ടുകാർ തന്നെ കേക്ക് മേടിച്ച് ബർത്ത്ഡേ ആഘോഷിച്ചു. ഇങ്ങനെ ഇപ്പോഴാണ് അത് അറിഞ്ഞത്.
ഈ വക കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞിരുന്നോ?
അല്ല, ഇപ്പം നമ്മൾ അറിഞ്ഞിട്ടേ ഉള്ളൂ, അതുകൊണ്ട് അത് പറയാൻ സാധിച്ചിട്ടില്ല.
പോലീസിനെ അറിയിക്കാനിരിക്കുകയാണ്. അപ്പം
ഇനിയിപ്പോൾ അടുത്ത മൊഴിയെടുക്കാൻ അവർ വരുന്നുണ്ട്, വൈഫിൻ്റെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ കിട്ടിയ വിവരങ്ങളെല്ലാം അതിൽ കൊടുക്കുന്നതായിരിക്കും.
ഈ വ്യക്തിയായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി അതുവരെ ഒരു ബന്ധം ഉണ്ടായിരുന്നു അവർ തമ്മിൽ, സൗഹൃദം.
ഉണ്ടായിരുന്നു. അവൻ കല്യാണം കഴിക്കാനാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ അവൻ്റെ ഉദ്ദേശം വേറെ ആയിരുന്നു,
ആ അത്തരത്തിലുള്ളൊരു ചൂഷണമാണ് നടന്നത്.
ചൂഷണമാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യണമെങ്കിൽ അതിനുള്ള തെളിവല്ലേ ഇപ്പോൾ ഉള്ളൂ. ചെയ്യണമെങ്കിൽ അവന് ആ ഉദ്ദേശമല്ല. പിന്നെ വേറെ കുട്ടികളുമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നു എന്ന് അറിഞ്ഞിട്ടുണ്ട്.
നിലവിൽ ഈ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് ഇതുവരെ ആയിട്ടുണ്ട്. അത് അത് നമുക്ക് സംതൃ ആ അതിൽ നമുക്ക് തൃപ്തിയാണ് തൃപ്തിയുണ്ട് നിങ്ങൾക്ക് തൃപ്തിയാണ്.
ആ ഇതുവരെയുള്ള അന്വേഷണം നടത്തുന്നുണ്ട്, നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ ഇപ്പോൾ ഇതുവരെയുള്ള എവിഡൻസ് പ്രകാരം അത് തെളിവാണ്. ബാക്കി ഇപ്പം കിട്ടണം. അതായത് ലാബ് റിപ്പോർട്ടുകൾ, അതായത് ഫോറൻസിക് റിപ്പോർട്ട് നമുക്ക് കിട്ടി, പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. ഇതൊക്കെ കിട്ടിയാലേ നമുക്ക് ഇവർ കറക്റ്റാണോ പോകുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ.
മേഘയുടെ കാമുകനായ ഈ വ്യക്തിക്ക് വേറെയും ബന്ധങ്ങളുണ്ട്. അതുപോലെ പൈസ ആയിരുന്നു ഇവന്റെ ലക്ഷ്യമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പൈസ ഊറ്റിയിട്ട് അവളെ ഉപേക്ഷിക്കേണ്ട കാര്യമില്ല, അവൾ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യേണ്ട കാര്യവുമില്ല. അത് നമ്മൾ സാമാന്യം നമ്മളെ ലോജിക്ക് വെച്ചിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. എടാ നാറി, ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റില്ല, അവക്ക് ഒരുപാട് പ്രതീക്ഷകൾ കൊടുക്കാതിരിക്കുക, അവളെ ഊറ്റാതിരിക്കുക, ഒരു പെണ്ണിന്റെ ശാപം പിടിച്ചു പറ്റാതിരിക്കുക. നീ എത്രയൊക്കെ ഇനി എന്തൊക്കെ ചെയ്താലും നിന്റെ ജീവിതം നീ ഒന്ന് ആലോചിച്ചു നോക്ക്. നീ കാരണം ഒരു പെൺകുട്ടി മരണപ്പെട്ടു, അവൾ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാണ്ടായിട്ടുണ്ട്. അതിന് നീ ഉത്തരം പറയാണ്ട് പോകത്തില്ല. ഇവിടത്തെ നിയമം നിന്നെ ശിക്ഷിച്ചില്ലെങ്കിലും ദൈവത്തിന്റെ ഒരു കോടതിയുണ്ട്, അവിടെ നീ ഉത്തരം പറയേണ്ടി വരും. അതിനായിട്ടെങ്കിലും നീ കാത്തിരിക്കുക. ഇവിടത്തെ നിയമം എത്രത്തോളം ശക്തമായ രീതിയിൽ നടപടി എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇവിടെ ഒരുപാട് കേസുകൾ ദിനം പ്രതി വരുന്നുണ്ട്. ഒന്നിലും ശക്തമായ നടപടികൾ എടുക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. അഫാന്റെ കേസ് വന്നപ്പോൾ തന്നെ അഫാൻ ജയിലിൽ നല്ല നടപ്പ്, അതുകൊണ്ട് ഇനി ചിലപ്പോൾ വെറുതെ വിട്ടേക്കാം, ജയിലിൽ ചിലപ്പോൾ കല്യാണം നടത്തി കൊടുത്തേക്കാം. അതുപോലത്തെ രീതിയിലൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് കാരണക്കാരനായ യുവാവിനും തക്കതായ ശിക്ഷ കിട്ടിയെന്ന് വരത്തില്ല, പറയാൻ പറ്റത്തില്ലടേ. ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. ഈ നിയമം എന്ന് സ്ട്രോങ് ആവും അന്ന് ഇവിടെ ഇതുപോലത്തെ ക്രൈമുകളും കാര്യങ്ങളും ഇതുപോലത്തെ നാറിയ ചീറ്റിങ്ങും പരിപാടി എല്ലാം നിൽക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു ഫോൺ വിളിച്ചുകൊണ്ടാണ് ട്രെയിൻ പാളത്തിലൂടെ നടന്നതെന്ന് പറയുന്നത്.
ആണ്
അത് ആ ഫോൺ ആരാണ് വിളിച്ചതെന്ന് കണ്ടെത്തുക.
കണ്ടെത്തി. അത് സുകാന്ത് തന്നെയാണ് വിളിച്ചത്.
ഇയാൾക്കെതിരെ I B എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ?
I B തൽക്കാലം ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്.
മാറ്റി. അപ്പം നിങ്ങളെന്താണ് ഇപ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി വേണം, സാധാരണ ഉള്ള പോലെ. അപ്പോൾ അവനാണെങ്കിൽ അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക, പോലീസ് ഇത് ഒരു പോലീസ് നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യണമെന്നാണ്
അവർ നല്ല കൃത്യമായ ഒരു അന്വേഷണം തന്നെ വേണ്ടിയിരിക്കുന്നു.
അന്വേഷണം.
കാരണം ഏത് തരത്തിലുള്ള ചൂഷണമാണ് നടത്തിയിരിക്കുന്നത് സാമ്പത്തിക.
അത് കാരണം ഇത് I ബി ആയതുകൊണ്ട് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിനെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ശക്തമായ നടപടിയെടുത്ത് അവനെ പുറത്താക്കി പോലീസിന് കൈമാറുക, അതാണ് നമ്മുടെ ആവശ്യം.
ഒരു ആത്മഹത്യാ പ്രേരണ മാത്രമല്ല, അതിൽ കൂടുതൽ.
അല്ല, അതിൻ്റെ കൂടുതൽ ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള കാരണം അതൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അവസാനമായി മേഘ ജീവനൊടുക്കും മുന്നേ ഈ നാറിയുമായിട്ടാണ് സംസാരിച്ചതെന്ന് തെളിഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് ഫോൺ കോൾ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും. അവന്റെ എന്തൊക്കെയോ വാക്ക് കേട്ട വാക്കും അവന്റെ ചതിയും വഞ്ചനയും ഒക്കെ തിരിച്ചറിഞ്ഞ മേഘയ്ക്ക് ഒരു നിമിഷത്തിൽ വേറെ ചിന്തിക്കാൻ തോന്നിക്കാണത്തില്ല. ഇനി ഞാൻ ഈ ഭൂലോകത്ത് വേണ്ട, ഞാൻ ഈ ഭൂമിയിൽ വേണ്ട, ഞാൻ ചതിക്കപ്പെട്ടു എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ അതും അവസാനം അവനുമായി തന്നെ സംസാരിച്ചുകൊണ്ട് സ്വയം ജീവൻ ഒടുക്കുകയാണ് മേഘ ചെയ്തിരിക്കുന്നത്. ഒരു പെൺകുട്ടിക്കും ഇനി ഈ അവസ്ഥ വരരുത്. ഞാൻ ഒരു കാര്യം ആദ്യമേ പറയാം, നിങ്ങൾ പ്രണയിക്കുന്നവരാണോ, നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണോ, നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സ്വയം ജീവൻ ഒടുക്കി കളയരുത്. അവർക്ക് നിങ്ങളെ വേണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളെ വേണ്ടാത്തവരുടെ മുന്നിൽ നമ്മൾ സ്നേഹത്തിന് വേണ്ടി യാചിക്കാൻ നിൽക്കരുത്. അതിൽ പരം വേറൊരു മണ്ടത്തനം ജീവിതത്തിൽ ഇല്ലെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരിക്കലും സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിക്കരുത്. നമ്മൾ ചതിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഊരുക, അതുപോലെ നിയമപരമായിട്ട് കേസ് കൊടുക്കാൻ പറ്റിയാൽ അങ്ങനെ കേസ് കൊടുക്കുക. അല്ലാണ്ട് അവർക്ക് വേണ്ടിയിട്ട് അവർ നമ്മൾ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജീവൻ നമ്മൾ സ്വയം എടുത്ത് കളയരുത്. അത് ശുദ്ധ മണ്ടത്തനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഒരു പ്രണയബന്ധങ്ങളിലും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ യാചിക്കാൻ നിൽക്കരുത് സ്നേഹത്തിന് വേണ്ടിയിട്ട്. സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിക്കുന്നത് ഒരിക്കലും ഒരു ഫെയർ ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളെ വേണ്ടെങ്കിൽ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ബിഗ് സല്യൂട്ട് അടിച്ച് പോകേണ്ട കേസാണ്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ പ്രണയബന്ധങ്ങളായിരിക്കുന്ന സമയത്ത് നമ്മൾ പൈസ അങ്ങോട്ട് കൊടുക്കും ഇങ്ങോട്ട് വാങ്ങും എല്ലാം ചെയ്യും എന്ന് വെച്ചിട്ട് ഇതുപോലെ ബൾക്കായിട്ടുള്ള എമൗണ്ടും വരുന്ന സാലറി മൊത്തം ഓരോരുത്തന്റെ അണ്ണാക്കി കൊണ്ട് ചൊരുക്കി കൊടുക്കാൻ നിൽക്കരുത്. അങ്ങനെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പണം വാങ്ങുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കോമൺ സെൻസ് വെച്ചിട്ട് അവന്റെ ഉദ്ദേശം ചിലപ്പോൾ മേ ബി പണമായിരിക്കാം. അതൊക്കെ നിങ്ങൾ സ്വയമേ തിരിച്ചറിയുക. എല്ലാ റിലേഷനെയും ഞാൻ കുറ്റം പറയുന്നില്ല, എന്നാലും മേ ബി നമ്മൾ അങ്ങനെ ഒരു തോട്ട് ചിന്തിക്കുന്നത് ബെറ്റർ ആയിരിക്കും. അത് ഭാവിയിൽ കൂടുതൽ പ്രശ്നങ്ങൾ എത്താതിരിക്കാൻ സാധിക്കും. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ നാറിക്കെതിരെ തക്കതായ നിയമ നടപടിയെടുത്ത് ഇവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.